Malayalam Bigg Boss season seven live updation നോക്കാം. ഇപ്പോൾ Bigg boss ഹൗസിനുള്ളിൽ പുതിയ ടീമൊക്കെ വന്നിട്ടുണ്ട്. Binny, Oneal, Abhilash, Sabuman ഒക്കെ അവർ പലരെക്കുറിച്ചും ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം Akbar ഇനെ കുറിച്ചായിരുന്നു, പിന്നീടത് ഷാനവാസിലേക്ക് എത്തി. Binny രണ്ട് ദിവസമായി ഷാനവാസിനോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്നലെ അതിൻ്റെ ഭാഗമായിട്ട് രാത്രിയിൽ ഷാനവാസിനോട് കുറിച്ച് സംസാരിച്ചിരുന്നു. ഇപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് കിച്ചൺ ടീമിലുമാണ്. അങ്ങനെയും ബിന്നിക്ക് രണ്ട് മൂന്ന് തവണ ഷാനവാസിനോട് സംസാരിക്കാൻ അവസരം കിട്ടി. അതിനെക്കുറിച്ച് നമ്മുടെ ഒനീലിനോടും അഭിലാഷിനോടും പറയുകയാണ്. അപ്പോൾ Abhilash പറയുന്നത് പുള്ളി എല്ലാം സീരിയസ് ആയിട്ടെടുക്കും, പേഴ്സണലായിട്ടെടുക്കും, പുള്ളിക്കാരന് എല്ലാം ഗെയിമാണ്, എല്ലാവരും ഗെയിം കളിക്കുകയാണെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഇപ്പോൾ തൻ്റെ നെവീൻ്റെ കാര്യത്തിലും അയാൾക്ക് നല്ല സങ്കടമുണ്ട്, അയാൾക്ക് നെവിനോട് മിണ്ടണമെന്നൊക്കെയുണ്ട്. പക്ഷേ അയാളുടെ ഈഗോ അതിന് സമ്മതിക്കുന്നില്ല. ഞാനും ഒനിയിലും ഷാനവാസും ഒക്കെ ആദ്യം നല്ല കമ്പനിയായിരുന്നു. അയാളെ ഇടയ്ക്കിടയ്ക്ക് ഈ തന്തയ്ക്ക് വിളിക്കുന്നത് ഞങ്ങൾ ഒരു തവണ അയാളെ മാറ്റി നിർത്തി സംസാരിച്ചു. അത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അയാൾ പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും കഴിഞ്ഞ കാര്യം പൊക്കിയെടുത്തുകൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കുകയാണ്, ഞങ്ങളും അയാൾക്കെതിരെ ഗെയിം കളിക്കുകയാണെന്നാണ് അയാൾ പറയുന്നത്. ഞങ്ങൾ അയാൾക്ക് സപ്പോർട്ട് ചെയ്ത് അയാൾക്ക് നെഗറ്റീവ് വരണ്ടല്ലോ എന്ന് കരുതി മാറ്റി നിർത്തി പറഞ്ഞ കാര്യം പോലും അയാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അയാളെല്ലാം ഗെയിമായിട്ടാണ് എടുക്കുന്നത്. ഷാനവാസിന് കുറച്ച് പൗരുഷമുണ്ട്, അത് വിട്ട് അയാൾ കളിക്കില്ല. അയാൾ ഇപ്പോഴും രുദ്രനിൽ നിന്നും പുറത്തു വന്നിട്ടില്ല. കുറച്ച് മാസ് ഡയലോഗ്, ഈ മീശ പിരിക്കൽ, അതൊക്കെ അയാളുടെ എന്തോ ഗെയിമായിട്ട് അയാൾ കൊണ്ടു നടക്കുകയാണ്. അതൊന്നും വിട്ട് അയാൾ കളിക്കില്ല. അപ്പോൾ Binny പറയുന്നത്, ഞാൻ ഇന്നലെ രാത്രി ഷാനവാസിനോട് സംസാരിച്ചിരുന്നു. ഞാൻ സംസാരിച്ചിടത്തോളം പുള്ളി ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നിഷ്കളങ്കനാണ്. പുള്ളിയുടെ ഈഗോയാണ് പുള്ളിയെ പല കാര്യങ്ങളും ചെയ്യാൻ സമ്മതിക്കാത്തത്. ഞാനെന്തായാലും ഒന്ന് സംസാരിച്ച് നോക്കാം, ഷാനവാസിക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കാം, നിങ്ങൾ പഴയതുപോലെ ഫ്രണ്ട്സ് ആകണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞ് നോക്കാം, ചിലപ്പോൾ കേൾക്കുമായിരിക്കും. രണ്ട് ദിവസം ഒന്നിരുന്ന് സംസാരിച്ചു എന്ന് കരുതി ബിന്നിയുടെ എന്നല്ല ആരുടെയും വാക്കുകൾ നമ്മുടെ Shanavas കേൾക്കില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഷാനവാസിന് വ്യക്തമായി സ്വന്തമായി ഒരു ഉറച്ച നിലപാടുള്ളൊരു വ്യക്തിയാണ്. ഇവർ മൂന്ന് പേരും ഒരു ടീമായിരുന്ന സമയത്ത് Abhilash തന്നെ പറഞ്ഞിട്ടുണ്ട്, അണ്ണൻ കളി കുറച്ച് കൂടുതലാണ് Shanavas, ഇനി ഞാൻ എന്തായാലും ഒരു തട്ട് കൊടുക്കുമെന്നൊക്കെ. എന്നിട്ടിപ്പോൾ ബിന്നിയോട് പറയുമ്പോൾ കുറ്റം മുഴുവൻ ഷാനവാസിന്. ഷാനവാസിൻ്റെ ഈഗോ സമ്മതിക്കുന്നില്ല, ഷാനവാസൻ രുദ്രൻ കഥാപാത്രത്തിൽ നിന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ല, പൗരുഷം വിട്ട് കളിക്കില്ല എന്നൊക്കെ. ഈ പ്ലാനിങ് ഒക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ബിന്നിക്ക് ഒനീലിനെയും അഭിലാഷിനെയും ഷാനവാസിനെയൊക്കെ ഒന്നിപ്പിച്ചിട്ട് ആ ഗ്രൂപ്പിലേക്ക് ബിന്നിക്കും കൂടി ചേരാനാണ് എന്ന്. കാരണം ഇവരിപ്പോൾ ഒരു വലിയ സ്ട്രോങ് ടീം തന്നെയാണ്. അത്യാവശ്യം Akbar ഇന് എതിരെ നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഗ്രൂപ്പിൽ ചെന്ന് ചേരുക തന്നെ വേണമല്ലോ. എങ്കിലേ ബിന്നിക്ക് Akbar ഉമായി പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ Abhilash പറഞ്ഞതുപോലെ തന്നെ Akbar ബിന്നിയെ അടിച്ചിരുത്തുക തന്നെ ചെയ്യും. അതിനുവേണ്ടി തന്നെയാണെന്ന് തോന്നുന്നു Binny ഈ പ്ലാനിങ് ഒക്കെ നടത്തുന്നതും പുതിയൊരു ടീമിനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വരുന്നതും എന്നൊക്കെ.
പിന്നെ ബിന്നിയുടെ ഈ ശബ്ദക്കുറവൊക്കെ Akbar ഉമായി പിടിച്ചു നിൽക്കുന്നതിനുള്ള ഒരു ഡ്രോബാക്ക് തന്നെയാണ്. ആ കാര്യം Adhila യും ഇടയ്ക്ക് പറയാറുണ്ട്. ബിന്നിക്ക് വലിയ സൗണ്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ബിന്നിയെ ഇഗ്നോർ ചെയ്യാൻ കഴിയുമെന്ന്. അങ്ങനെ വലിയ വലിയ പ്ലാനിങ്ങുകളൊക്കെ Bigg boss ഹൗസിനുള്ളിൽ നടക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.